ഹായ്, ഞാൻ നിങ്ങളുടെ സ്വന്തം ആനന്ദി. റാം ടിവിയുടെ പുതിയ ഒരു മനോഹരമായ വീഡിയോയിലേക്ക് സ്വാഗതം. മലയാളി കണ്ടിരിക്കേണ്ട പഴയ കേരളത്തിന്റെ അമൂല്യമായ 100 ഫോട്ടോകൾ ഒന്ന് കണ്ടു നോക്കിക്കേ. ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെടാതിരിക്കില്ല. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കല്ലേ. ഇന്നത്തെ പുതിയ തലമുറയ്ക്ക് വേണ്ടി നിങ്ങൾക്ക് നൽകാൻ കഴിയുന്ന വലിയൊരു സന്ദേശമാണ് ഇത്. കേരളത്തിലെ പഴയ ഒരു കുടിപള്ളിക്കൂടം, നിലത്തെഴുത്ത് ആശാനും കുട്ടികളും. വർഷം 1900 115 വർഷം മുൻപ്. ഇത് പഴയ കരമന പാലം, കേരളത്തിലെ ആദ്യത്തെ കോൺക്രീറ്റ് നിർമ്മിത പാലം കരമന പാലം. ഈ ചിത്രം 1853 ഓഗസ്റ്റ് 5-ന് 162 വർഷം മുൻപ് ലണ്ടനിലെ പത്രമായ the illustrated London ന്യൂസിൽ വന്ന കരമന പാലത്തിന്റെ ഉദ്ഘാടനത്തിന്റെ പരസ്യമാണ്. ഇപ്പോൾ കരമനയിൽ NSS college പ്രവർത്തിക്കുന്ന നിറമണ്ടർ കൊട്ടാരത്തിൽ താമസിച്ചാണ് സ്വാതി തിരുനാളും ഉത്രം തിരുനാളും പാലം പണി ശ്രദ്ധിച്ചത്. 1900-ൽ പാലം പൂർണ്ണമായും കോൺക്രീറ്റ് ആക്കി. തിരുവനന്തപുരം മലയിൻകീഴ് മച്ചയിൽ പാലം. ഇതൊരു ചരിത്രമാണ്. കേരളത്തിലെ തന്നെ ആദ്യ സിനിമ തിയേറ്ററുകളിൽ ഒന്നായ ഖദീജ തിയേറ്റർ കൂകി പായുന്ന കൽക്കരി എഞ്ചിൻ ട്രെയിനുമൊക്കെ ചിറയിൻകീഴ്ക്കാരുടെ സ്വകാര്യ അഹങ്കാരമായിരുന്നു. കൽക്കരി എഞ്ചിൻ ചരിത്ര സ്മാരകമായി എന്നും എവിടെയൊക്കെയോ ഉണ്ട്. പക്ഷേ ആദ്യ തിയേറ്റർ ആയ ഖദീജ തിയേറ്ററിന്റെ ചരിത്ര അവശേഷിപ്പുകൾ പോലും എങ്ങുമില്ല. Photo Jayachandran, Jai Bharat studio, Thiruvananthapuram railway station, Palayam, Thiruvananthapuram. അന്നും ഇന്നും. ആയില്യം തിരുനാളിന്റെ കാലത്ത് സർ ടി. മാധവറാവു ദിവാനായിരുന്നപ്പോൾ ബ്രിട്ടനിൽ നിന്നും വന്ന വില്യം ബാർട്ടനെ ദിവാനായി നിയമിക്കുകയും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ 1877-ൽ വർക്കല കുന്ന് തുരന്ന് ഗതാഗതമാർഗം നീട്ടുകയും ചെയ്തു. ഇതിനെയാണ് വർക്കല തുരപ്പ് എന്നറിയപ്പെടുന്നത്. ശേഷം അനന്തപുരിയിൽ നിന്നും ആലപ്പുഴ, തൃശൂർ വഴി ഷൊർണൂർ വരെ പോകാമെന്ന സൗകര്യം നിലവിൽ വന്നു. അന്ന് ഷൊർണൂർ വരെയേ തീവണ്ടിയുണ്ടായിരുന്നുള്ളൂ. ഈ കനാലിനെയാണ് TS canal അഥവാ തിരുവനന്തപുരം ഷൊർണൂർ കനാൽ എന്ന പേരിൽ അറിയപ്പെട്ടത്. രംഗനാഥൻ അഥവാ ചെങ്ങല്ലൂരാന. ഇതിന്റെ അസ്ഥികൂറ്റം തൃശൂർ മ്യൂസിയത്തിലുണ്ട്. 1900 ഗവൺമെന്റ് ഫോട്ടോഗ്രാഫറായിരുന്ന സക്കറിയ ഡിക്രൂസ പകർത്തിയ തിരുവിതാംകൂർ മഹാരാജാവിന്റെ ആറുകുതിരകളെ പൂട്ടിയ രഥത്തിന്റെ ചിത്രം. പശ്ചാത്തലത്തിൽ പത്മനാഭ സ്വാമി ക്ഷേത്രം, ശബരിമല. ഒരു പഴയകാല ചിത്രം. 1954 മാർച്ചിലെ തിരുവിതാംകൂർ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഇടതുപക്ഷ പ്രവർത്തകർ. 1986-ൽ ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിന് സമീപമുള്ള ബെൻസ് പോണ്ടൻ W180 1980 model കാറാണിത്. കുളത്തുങ്കൽ പോത്തൻ മുതലാളിയുടെ വണ്ടിയാണ്. ചലച്ചിത്രതാരം പ്രതാപ് പോത്തന്റെ അച്ഛനും കുളത്തുങ്കൽ മോട്ടോഴ്സിന്റെ സ്ഥാപകനും.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു പഴയ ചിത്രങ്ങളോടൊപ്പം അടുത്ത വീഡിയോയിൽ കാണാം.